ഇന്ത്യയിൽ ഭരണമാറ്റം ഉണ്ടാക്കാനായിട്ട് ചൈന ശ്രമിക്കുന്നതായിട്ട് ടിബറ്റൻ നേതാവ് ഇപ്പോൾ പുറത്തു പറഞ്ഞിരിക്കുകയാണ്. ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ചൈനയ്ക്കെതിരെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യക്കകത്തേക്ക്, ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിലേക്ക് ഇടപെടാനും അതിൽ സ്വാധീനം ചെലുത്താനും ചൈന ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ഡീപ് സ്റ്റേറ്റിന്റെ കാര്യമാണ് പറഞ്ഞത്, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇപ്പൊ ചൈനയെ പറ്റിയിട്ടും ഇങ്ങനെ ഒരു ആരോപണം വരുന്നു.
അല്ല, അത് വളരെ കൃത്യമായിട്ട് ദീർഘകാലമായിട്ട് നടക്കുന്ന കാര്യങ്ങൾ. ഇന്ത്യക്കകത്ത് നമ്മൾ കണ്ടിട്ടില്ലേ, ഈ ഇതുവരെ നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങളും ഇന്ത്യക്ക് ഇന്ത്യക്കകത്ത് നിന്നുകൊണ്ട് ഇൻ ചൈനയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന നേതാക്കന്മാർ, രാഷ്ട്രീയക്കാരൊക്കെ നമ്മൾ കാണാറുണ്ട്. നമ്മൾ സംസാരിക്കുമ്പോൾ ചൈനയാണ് ശരി, ചൈനയാണ് ശരി, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇലക്ഷന് മത്സരിക്കാൻ വേണ്ടി ഈ പാകിസ്ഥാൻ്റെയും ചൈനയുടെയും ഫണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ മേടിച്ചെന്ന് പറഞ്ഞ ആക്ഷേപം, രണ്ടായിരത്തി പതിനാലിൽ മേടിച്ചെന്ന് പറഞ്ഞ ആക്ഷേപം, എന്തിനാ കറ ആക്ഷേപത്തിൽ ഇപ്പോഴും കേസ് നടന്നുകൊണ്ടിരിക്കുകയില്ലേ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന്. അപ്പം അത്തരത്തിൽ അവർക്ക് ഫണ്ട് കൊടുക്കണമെങ്കിൽ, ആ രാജ്യങ്ങൾ ഫണ്ട് കൊടുക്കണമെങ്കിൽ അവരുടെ താല്പര്യത്തിലുള്ള ആൾക്കാർ ഇന്ത്യയിൽ ഭരണത്തിൽ വരണ്ടേ? ഏ അവരുടെ താല്പര്യത്തിനുള്ള ആൾക്കാർ ഇന്ത്യയിൽ ഭരണത്തിൽ വന്നാൽ മതി. അല്ലെങ്കിൽ അവർക്ക് താല്പര്യമില്ലാത്തവരെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം. ഇത് ഈ ഈ പറയുന്നതനുസരിച്ച് വ്യവസായികളെ ഉപയോഗിക്കും, ഈ രാഷ്ട്രീയക്കാരെ ഉപയോഗിക്കും, സാംസ്കാരിക നേതാക്കന്മാരെ ഉപയോഗിക്കും, യൂട്യൂബുകൾ ഉപയോഗിക്കും. ഈ രീതിയിലേക്ക് ആ തരത്തിലുള്ള ആൾക്കാരെ സമൂഹത്തിൽ പറഞ്ഞാൽ കേൾക്കുന്നതും വൃത്തിയായിട്ട് ഒരു കാര്യം അല്ലെങ്കിൽ ഏത് കാര്യമാണെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാനും ബോധ്യപ്പെടുത്താനും അതാണ് ശരി, അതാണ് ശരി, അത്രയും വർത്താനം പറയുന്നവരെ എല്ലാവരും ഉപയോഗിക്കും. അതിനായി ഡീപ് സ്റ്റേറ്റ് എന്ന് പറയും. ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യമേ ഈ പറയുന്നത് പോലെ അമേരിക്കയാണ് ഡീപ് സ്റ്റേറ്റ്, അല്ലെങ്കിൽ ലോകത്തെല്ലാം റെസ്യൂം ചേഞ്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതേ പണി തന്നെ നമ്മൾ നടത്തുന്നില്ലേ? നമ്മൾ നടത്തുന്നുണ്ട്, എല്ലാ രാജ്യങ്ങളും നടത്തും. അത് രാജ്യത്തിൻ്റെ കഴിവനുസരിച്ചാണ് നടക്കുന്നത്. ഈ പറയുന്ന നമ്മൾ നമ്മുടെ അതിർത്തി രാജ്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾക്ക് വട്ടം നിൽക്കുന്ന രാജ്യങ്ങൾ ഇവരെ ശത്രുവാക്കുന്നതിനും അല്ലെങ്കിൽ അവരെ അവിടെ ഭരിക്കുന്നവരെ നമ്മുടെ ശത്രു രാജ്യങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിൽക്കുന്നതുമായിട്ട് ശ്രീലങ്കയെ നോക്കിയില്ലേ, അവിടെ റെസ്യൂം ചേഞ്ച് വരുത്തി, പിന്നെ നമുക്കെതിരെ എന്നവൻ അവിടെ നിന്ന് ഓടി, ഉണ്ടും കോണവനും ഇല്ലാതെ ഓടി, ഓർമ്മയുണ്ടല്ലോ നാടൻ ഭാഷയെ പറഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഭൂട്ടാ നേപ്പാളിൽ എന്ത് ചെയ്ത്? അതിനുശേഷം നമ്മുടെ താല്പര്യം അനുസരിച്ച് മറിച്ചതാരാ മാറാ എന്നൊന്നും അറിയുന്നില്ല. ഇപ്പം അവസാനം വരുന്നത് ഇപ്പം നമ്മുടെ താല്പര്യം അനുസരിച്ച് അനുസരിച്ചാണല്ലോ. അതുപോലെ മാലദ്വീപ്സിൽ എന്താണ് കാണിച്ചത്? അവസാനം നമ്മുടെ താല്പര്യത്തിന് ആ ഭരണാധികാരി വരേണ്ടി വന്നില്ലേ? ഏഹ് നമുക്കപ്പുറം എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം അന്ന് ചൈനയായിരുന്നു. കാരണം നമ്മളിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മുടെ അസ്വസ്ഥത ഉണ്ടാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പുരോഗതിയാണ് പ്രശ്നം. അത് രാ ലോകമുള്ള കാലം തൊട്ടും അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും. ഇപ്പം ഈ ശത്രുക്കൾ ശത്രുക്കൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആർക്ക്? ഇന്ത്യക്ക്. എന്താണ് ഇന്ത്യ കുതിക്കുകയാണ് എല്ലാ രീതിയിലും. മാത്രമല്ല ഇവർക്കാർക്കും നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലുള്ള ഒരു ഭരണാധികാരിയും ഭരണവുമല്ലിപ്പം. ഈ ഭരണം രണ്ടായിരത്തി പതിനാലിന് ശേഷം നമ്മൾ പരിശോധിക്കും, ആൾക്കാർക്ക് ചൊറിഞ്ഞിട്ട് കാര്യമില്ല. ആ ഭരണാധികാരി ഇന്ത്യക്ക് വേണ്ടിയാണ് ഭരിക്കുന്നത്. ഇത് പിന്നെ ശത്രുവും മിത്രവും അംഗീകരിച്ചേ മതിയാവത്തുള്ളൂ, വേറെ താല്പര്യങ്ങളല്ല. അപ്പം അങ്ങനത്തെ ഒരു രാജ്യമാണ്. അതിനകത്ത് നമുക്ക് ശത്രുക്കളുണ്ട്. അമേരിക്ക ഉണ്ടാകാം, ചൈന ഉണ്ടാകാം, പാകിസ്ഥാനെ നമ്മുടെ പരമ്പരാഗത ശത്രുവാണ്. ഈ പറയുന്ന ലോകത്തിലെ എല്ലാ യൂറോപ്യൻ കൺട്രീസിനും നമ്മളോട് താല്പര്യമാണ്.
ഏഹ് ഈ പറയുന്ന ജി സി സി രാജ്യങ്ങൾക്ക് താല്പര്യമാണ്? ആർക്കും താല്പര്യമില്ല പ്രിയ. അവർക്ക് കീഴിൽ കിടക്കാമെങ്കിൽ താല്പര്യമാണ്. ചില ആൾക്കാർ പറയത്തില്ല, നമ്മളൊക്കെ നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളെ മേൽ അംഗീകരിച്ചൊക്കെ പോകുമ്പോൾ നമ്മളെക്കാട്ടി മേപ്പോട്ട് വരുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. അല്ലെങ്കിൽ സ്വാമി വിവേകാനന്ദൻ്റെ മാനസികാവസ്ഥയൊക്കെ വേണം, ഒന്നും ഇങ്ങനൊന്നും ഉണ്ടാകത്തില്ല. അപ്പം ഇതിപ്പം ഇദ്ദേഹം പറയുന്നതെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് അടി കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഇന്ത്യക്ക് ഫേവറായിട്ട് സംസാരിച്ചാൽ നാളെ കാലത്ത് ചൈനയുടെ ഭാഗത്തു നിന്നൊരു അടി മേടിക്കുമ്പോൾ ഒരു ആനുകൂല്യത്തിൽ സംസാരം വന്നാൽ അദ്ദേഹം ഇവിടുന്നെങ്കിലും ഇവിടുന്ന് ഒരു താല്പര്യവും, അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ മുന്നറിയിപ്പ് കൊടുത്താൽ മതി, ഞങ്ങളോട് താല്പര്യം, ഞങ്ങൾക്ക് താല്പ ഞങ്ങളുടെ താല്പര്യം ഇന്ത്യക്ക് അനുകൂലമാണല്ലോ എന്നൊക്കെ വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ളൊരു കാര്യം കൂടെ ഉണ്ട്. മാത്രമല്ല ഇത്തരത്തിലുള്ളൊരു നീക്കം അതിപ്പോൾ വളരെ വലിപ്പത്തിൽ നടക്കുന്നു. ആ നീക്കം ഒരു പരിധിക്കപ്പുറം നടക്കാത്തതുകൊണ്ടും, അല്ലെങ്കിൽ ഇപ്പം തന്നെ ചൈനയുടെ കാര്യം നമ്മൾ മനസ്സിലാക്കി, ചൈന നമ്മുടെ ശത്രുവായിട്ടല്ലായിരുന്നു നിന്നേ, ഈ താരിഫിൻ വിഷയത്തിന് ശേഷമാണല്ലോ, അല്ലെങ്കിൽ അതിനു മുമ്പ് പലവട്ടം സംസാരിച്ചിട്ട്, അല്ലെങ്കിൽ ഏതാണ്ട് ആർ ഐ സി എന്ന് പറയുന്ന റഷ്യയുടെ താല്പര്യം അനുസരിച്ച് പലവട്ടം സംസാരിച്ചാണ്ട് നമ്മളിപ്പോഴറിയുന്ന അനുസരിച്ചാണെങ്കിൽ ഇപ്പോൾ ഒരു പത്തിരുപത്തഞ്ച് മീറ്റിംഗ് ഇതിനു മുമ്പേ നടന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പം ഇപ്പോഴും നമ്മൾ അവരുമായിട്ട് ഒരു സൗഹൃദത്തിൽ പോകുന്നു. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ നിലപാടുകൾക്കകത്തൊന്നും വ്യത്യാസമില്ല, ആ നിലപാടുകൾ അനുകൂലിച്ച് നിങ്ങൾക്ക് നമ്മുടെ കൂടെ നിൽക്കാം. നമ്മൾ പിന്നെ ഇത് ഇതുവരെ അല്ലാത്തതുപോലെ ചില മാറ്റങ്ങളൊക്കെ വരുത്തും, അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് രാജ്യത്തിനും കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ചില മാറ്റങ്ങളൊക്കെ വരുത്തും. അതുകൊണ്ടാണ് ഇപ്പോൾ ടിക്ടോക്കൊക്കെ വീണ്ടും അനുവദിച്ചതും ചില സാധനങ്ങൾ ഇവിടെ ഇറക്കാൻ ഇറക്കാൻ തീരുമാനിച്ച മേക്കിംഗ് ഇന്ത്യ വേണ്ട, മെയ്ഡ് ഇൻ ഇന്ത്യ, നിങ്ങൾ സാധനം ഇവിടെ കൊണ്ടുവച്ച് പണിഞ്ഞു, ചില സാധനങ്ങൾ വിൽക്കാം, അല്ലെങ്കിൽ മനസ്സിലാവുന്നുണ്ട് ആധിപത്യമൊന്നും വരത്തില്ല. ഇപ്പം മേക്കിംഗ് ഇന്ത്യ മാറ്റി, അറിയാമോ, മെയ്ഡ് ഇൻ ഇന്ത്യ ആക്കിയിട്ടുണ്ട് മൊത്തം. കാരണം പണ്ട് ഇവിടെ കൊണ്ടുവന്ന് അസംബ്ലി ചെയ്യുന്ന സംവിധാനം, അതാ നമ്മുടെ ഇദ്ദേഹം പറഞ്ഞത്, ആരാ പ്രതിപക്ഷ നേതാവ് പറയത്തില്ലായിരുന്നു, ഒന്നുമല്ല അത് അവരിവിടെ കൊണ്ടുവന്ന സാധനം. എൻ്റെ പൊന്നു കൊച്ചേട്ടാ, ഇത് ആദ്യമേ ഈ ഒന്നുമല്ല കിടക്കുമായിരുന്നു, ഇവിടെ വലിച്ചു വാരി ഇട്ടേക്കുമായിരുന്നു. ഇതൊന്ന് അറേഞ്ച് ചെയ്ത് വരണ്ടേ? ഏഹ് അല്ലാതെ ആദ്യമേ കൊണ്ടുവന്ന മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന സാധനം അവർക്കിത് അറേ ഒരു രാജ്യം ഇവിടെ വരണമെങ്കിൽ, ഒരു കമ്പനി ഇവിടെ വരണമെങ്കിൽ അവനിവിടെ വന്നിട്ട് ഈ സാധനത്തെ പറ്റി ഒന്ന് പഠിക്കണം. അവർ ഞങ്ങൾ സാധനം ഞങ്ങൾ നോക്കട്ടെ, നിങ്ങൾ അവിടെ വന്ന് കച്ചവടം ചെയ്യുമോ ഒക്കുവോ, അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റി വിടാനുള്ള റോഡും വ്യോമ വിമാനത്താവളവും കപ്പൽ സംവിധാനമൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ ഈ സപ്ലൈ ചെയിന് വേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടോ? നേരത്തെ ഇതൊന്നും ഇല്ലായിരുന്നു. അപ്പം പറയും ശരിയാക്കി തരാം, എന്നാൽ ശരി നോക്ക്, ഞങ്ങളവിടെ ഒന്ന് പഠിക്കട്ടെ, അപ്പോഴത്തേന് ഞങ്ങളുടെ കുറേ സാധനങ്ങൾ അവിടെ അസംബിൾ ചെയ്യാൻ വേണ്ടി ആക്ക്, ആ എന്നാൽ ശരി പഠിച്ചാട്ട്, പഠിച്ചിട്ട് ഇവിടെ വന്നിട്ട് കച്ചവടം തുടങ്ങിയപ്പോൾ നല്ല വൃത്തിയായിട്ട് കച്ചവടം നടക്കുന്ന നമുക്ക് പിന്നെ മനസ്സിലാവുമല്ലോ. നമ്മൾ അന്ന് അന്നേരം പറയുന്നത് ഇങ്ങനെ പറ്റത്തില്ല, ഇനി ഇവിടെ കച്ചവടം ചെയ്യണമെങ്കിൽ നമ്മൾ ആ സാധനം ഇവിടെ കൊണ്ടുവച്ച് ഇവിടെ കൊണ്ടുവച്ച് പണിയാൽ ഇവിടെ വെച്ചങ്ങ് പണിഞ്ഞാൽ മതി. അതിപ്പോൾ യു പിയിലെ യോഗി ആദിത്യനാഥ് പല കമ്പനികളും അങ്ങനെയല്ലേ ചെയ്യുന്നത്. അപ്പം നമുക്കത് പറയാൻ പറ്റണം പ്രിയ. പറയാൻ പറ്റണമെങ്കിൽ എന്താന്ന് പറയുന്നത്, അവ ഈ ഈ കേൾക്കണമെന്ന് കേൾക്കേണ്ടവന് അവൻ ഇവിടെ നിന്നാൽ അവന് ഗുണമുണ്ടാവുന്നു എന്നുള്ള ബോധ്യം വരണം. നമ്മൾ ടൗണിലൊരു കടയെടുക്കുക, മനസ്സിലായില്ലേ? കടയ്ക്കകത്ത് നമ്മളവിടെ കച്ചവടം ചെയ്ത് തുടങ്ങി, അപ്പം നമുക്ക് നല്ല ലാഭമാണ് ഡെയിലി. ഇപ്പം പത്ത് നമ്മൾ വിചാരിച്ച ഈ രണ്ടായിരത്തഞ്ഞൂറ് വാങ്ങി നമുക്കൊരു അയ്യായിരം ആറായിരം രൂപ പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. അപ്പം മുതലാളി വന്ന് പറയുക അതങ്ങ് ഇറങ്ങി ഞങ്ങൾ നിന്നോട്ടെ. അപ്പം അല്ലെങ്കിൽ കച്ചവടം ഇല്ലെങ്കിലത്തെ കാര്യം എന്തോ, നിങ്ങൾ വാടക കൊടുക്കുമോ, വാടക ഞങ്ങൾ പോവാ, അപ്പം ഞങ്ങൾക്ക് നിങ്ങളുടെ കടയും കൊണ്ട് യാതൊരു ഗുണവും എന്ന് പറഞ്ഞവരേ ഉള്ളൂ ഈ ഇത്. അപ്പം ആ രീതിയിലേക്കുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ആ രീതിയിലേക്കുള്ള ഈ ഒരു ഇതുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, അത്തരത്തിൽ പുരോഗതിയിലേക്ക് പോകുന്ന ഒരു രാജ്യം, അതൊരു പക്ഷേ ആ നമ്മളോട് മത്സരിക്കുന്ന ഒരു രാജ്യം അല്ലെങ്കിൽ മാനുഫാക്ചറിങ് കൊണ്ട് പിടിച്ചു നിൽക്കുന്ന ആ മേഖലയിലാണ് നമ്മളിപ്പം, അതുപോലെ തന്നെ യുദ്ധ സാമഗ്രികൾ ഉണ്ടാക്കുന്ന ആ മേഖലയിലാണ് നമ്മളിപ്പം കൈ ഊന്നിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ പറയുന്ന ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന അമേരിക്ക, റഷ്യ, ചൈന അല്ലെങ്കിൽ ബാക്കി രാജ്യങ്ങൾ പറയുന്നത് പോലെ മാനുഫാക്ചറിങ്ങിനകത്ത് ചൈനയെ മറികടക്കാൻ പോവുക, അല്ലെങ്കിൽ അവർ തന്നെയാണ് ഫാക്ടറി അല്ലെങ്കിൽ ലോക ഫാക്ടറി എന്നൊക്കെ പറഞ്ഞാൽ അറിയപ്പെടുന്നത്. പക്ഷേ അതിൻ്റെയൊക്കെ കൂടെ ഒരുപക്ഷെ മറികടന്നേക്കാം അടുത്ത കുറച്ച് ഒരു നാലോ അഞ്ചോ വർഷത്തിനകം. അത് ചൈനയ്ക്ക് ബുദ്ധിമുട്ടാണ്. മാത്രമല്ല നമുക്കും ചൈനയ്ക്കും തമ്മിൽ വലിയ പ്രശ്നമുണ്ടപ്പാ. നമ്മുടെ ഒരു സാധനം അങ്ങോട്ട് കൊണ്ടുവച്ചാൽ ക്ലാരിറ്റിയാ. ചൈന എത്ര വൃത്തിയായിട്ട് കൊണ്ടുവച്ചാലും പറയുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കുമോ, നമുക്കൊന്ന് ഉപയോഗിച്ചിട്ട് ശേഷം പറയും. ഓരോരുത്തർക്കും ഓരോ പേ പേരുണ്ടല്ലോ, അങ്ങനത്തെ ഉള്ള പ്രശ്നമുണ്ട്. ചൈന നല്ല സാധനം ഉണ്ടാക്കും, അവരതേ സാധനം തന്നെ അതുപോലെ ഇരിക്കുന്ന മോശം സാധനം ഉണ്ടാക്കും. അവരുടെ നമ്മൾ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ, പത്ത് ക്വാളിറ്റി കാണും സാധനം. ഇപ്പം എനിക്കിപ്പം ചൈനയുടെ ഒരു സാധനം ഒരു ഷൂ ഇട്ടുകൊണ്ട് നടക്കണമെന്ന് വെച്ചോ, നിങ്ങൾക്ക് തരുന്ന ഒരു ലക്ഷം രൂപയുടെ ഷൂ ആയിരിക്കും, അതേപോലെ ഇരിക്കുന്ന ആയിരം രൂപയുടെ ഷൂ അവൻ പണിഞ്ഞു തരും. അപ്പം നിങ്ങൾ ഒരു ലക്ഷം രൂപയുടെ ഇട്ടുകൊണ്ട് നടന്നു പോകുമ്പം ഞാൻ ഈ ആയിരം രൂപയുടെ ഇട്ടുകൊണ്ട് നടന്ന് പുറകെ വരാൻ പറ്റും. കാഴ്ചക്കാർക്ക് രണ്ടും ഒരുപോലെ ഇരിക്കും, പക്ഷേ കുറേ കഴിയുമ്പോൾ എൻ്റെ സാധനം പൊളിഞ്ഞു പോകും, നിങ്ങളുടെ ചിലപ്പോൾ കിടക്കും. അങ്ങനെ ചൈനയ്ക്ക് അങ്ങനെ പണിയുന്നുണ്ട്. എന്നാൽ ഇവനാ ഡ്യൂപ്ലിക്കേറ്റ് ഏത് സാധനവും ബെൻസ് രണ്ട് കോടി രൂപയുടെ ബെൻസ് വേണമെങ്കിൽ ഇരുപത്തിയ്യായിരം രൂപയ്ക്ക് അവന് പണിഞ്ഞു കൊടുക്കും, അതുപോലെ ഇരിക്കുന്നത്. അത് അങ്ങനത്തെ ഒരു പേര് കിടക്കുന്നുണ്ട്. ഇവൻ്റെ മൊത്തം ഡ്യൂപ്ലിക്കേറ്റ്. മാത്രമല്ല ഈ പെഹൽഗാം കഴിഞ്ഞതിന് ശേഷം ആയുധത്തിൻ്റെ കാര്യത്തിൽ ഇതുവരെ പൊങ്ങിയിട്ടില്ല, ഓഹരിയുടെ കാര്യത്തിൽ ഇത് മൊത്തം തറയിൽ വീഴുമായിരുന്നല്ലേ. അങ്ങനെയൊക്കെ വരുമ്പം അങ്ങനെയൊക്കെ ഒരു പ്രശ്നമുണ്ട്. ഇന്ത്യക്കുള്ളതെന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഇന്നൊരു സാധനം മേടിച്ചാൽ പറയുന്ന ക്വാളിറ്റി അല്ലെങ്കിൽ ക്വാണ്ടിറ്റി, ആ വിശ്വാസ്യത, ഇതൊക്കെ ഉണ്ട്. പിന്നെ വിലക്കുറവ്, അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് റെസ്യൂം ചേഞ്ചിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അത് ഇദ്ദേഹം പറഞ്ഞിട്ടൊന്നുമല്ല, വളരെ കാലം കൊണ്ട് ശ്രമിക്കുന്നുണ്ട്, വളരെ കൃത്യമായിട്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ എഴുപത്തിയെട്ട് കൊല്ലത്തെ ഇവിടെ നടന്നിട്ടുള്ള, അമിത്ഷാ കഴിഞ്ഞ ദിവസം നിയമമുണ്ട്, എഴുപത്തിയെട്ട് എഴുപത്തിനാല് കൊല്ലം കൊണ്ട് ഇവിടെ നടന്നിട്ടുള്ള മൊത്തം കലാപവും വണ്ടി കയറി ചത്തവരെ അന്വേഷിക്കും. മനസ്സിലായോ? റെയിൽവേ സ്റ്റേഷൻ തിക്കിനും തിരക്കിനും ഇടയ്ക്ക് മരിച്ചത് അന്വേഷിക്കും. കലാപങ്ങൾ മൊത്തം അന്വേഷിക്കും. എഴുത്തള്ളിയിട്ടൊന്നും അങ്ങനെ വിടണ്ട. അതായത് ഇതിവിടെ ഉണ്ടാക്കുന്നവൻ ആരാന്നറിയണം. ഇനി ഒരു കലാപം, ലോകം മൊത്തം കലാപം ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതെല്ലാം ഒരേ ശക്തികൾ തന്നെ. ഇന്ത്യയിലും ഉണ്ട് ആ ശക്തികൾ. ഇന്ത്യയിലെ ആ കലാപത്തിന് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ പേരിൽ. അപ്പോൾ അതിൻ്റെ സ്കെൽറ്റനെ കണ്ടുപിടിക്കണം, ഇതിൻ്റെ ഫണ്ട് കണ്ടുപിടിക്കണം, ആരാന്ന് കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചാൽ തീരുമല്ലോ, രാജ്യദ്രോഹം ആവുമല്ലോ, തീരുമല്ലോ. അപ്പോൾ പിന്നെ കലാപം ഉണ്ടാകും. ഭയങ്കര വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയല്ലേ മുമ്പോട്ട് പോകുന്നത്. അപ്പം ഇത് ഇതെല്ലാം ഇതിൻ്റെ പുറകിൽ വരുന്നത് ഈ റെസ്യൂം ചേഞ്ചും കലാപവും ഇതെല്ലാം കൂടി ഒന്നിച്ചൊക്കെ കിടക്കുന്നത്. അപ്പം അത് നമുക്കറിയാം, നമ്മൾ ഇപ്പോൾ ഉള്ള ഭരണം മാറിയില്ലെങ്കിൽ ഒന്നും പേടിക്കണ്ട, സുഖമായിട്ട് നല്ല വിശാലമായിട്ട് നമ്മൾ സൂപ്പർ ഫാസ്റ്റ് ആയിരിക്കുന്ന പോലെ ഇരുന്ന് ഇന്ത്യക്കകത്ത് ജീവിക്കാം. മനസ്സിലായോ?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.